Gramika ന്യൂസിലേക്ക് സ്വാഗതം. മേടപ്പുലരിയിൽ കണി കണ്ടുണർന്ന് മലയാളികൾ. കണിക്കൊന്നയും കണിവെള്ളരിയും കണ്ണനെയും കണി കണ്ടുകൊണ്ട് ഒരു വിഷുദിനം കൂടി. ആചാരങ്ങളും ആഘോഷങ്ങളും ഇഴചേരുന്ന വിളവെടുപ്പുത്സവം. ഓരോ വിഷുവും പങ്കുവയ്ക്കലിന്റെയും പകർന്നു നൽകലിന്റെയും ഉത്സവം കൂടിയാണ്.
മലയാള മാസപ്രകാരം പുതുവർഷപ്പിറവിയാണ് വിഷുപ്പുലരി. വിഷു ആഘോഷത്തിന്റെ പിന്നിൽ നിരവധി ഐതിഹ്യങ്ങളുണ്ട്. മഹാവിഷ്ണുവിന്റെ അവതാരമായ കൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമാണ് വിഷുദിനമായി ആചരിക്കുന്നത് എന്നാണ് ഒരു ഐതിഹ്യം. സൂര്യനെ പോലും നേരത്തെ ഉദിക്കുവാൻ അനുവദിക്കാതിരുന്ന പരാക്രമിയായ രാവണനെ ശ്രീരാമൻ വധിച്ചതിൽ ജനങ്ങൾക്കുള്ള സന്തോഷമാണ് വിഷു ആഘോഷത്തിന്റെ പിന്നിലുള്ള മറ്റൊരു ഐതിഹ്യം. വിഷുവിന്റെ പ്രധാന ചടങ്ങാണ് വിഷുക്കണി കാണുക എന്നത്. വിഷുക്കണിയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് കണിക്കൊന്ന. വേനൽ ചൂടിൽ നാടെങ്ങും വരണ്ടുണങ്ങുമ്പോൾ വിഷുവിന്റെ വരവറിയിച്ച് സ്വർണ്ണവർണ്ണ നിറത്തിൽ ആഴ്ചകൾക്ക് മുന്നേ കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു. ഓട്ടുരുളിയിൽ കണിക്കൊന്നയും കണിവെള്ളരിയും ശ്രീകൃഷ്ണ വിഗ്രഹവും അരിയും നെല്ലും കസവുമുണ്ടും പൊന്നും വാൽക്കണ്ണാടിയും അടയ്ക്കയും വെറ്റിലയും നവധാന്യങ്ങളും മാങ്ങയും ഒപ്പം തെളിഞ്ഞ നിലവിളക്കിന്റെ ശോഭയും കണി കണ്ടുകൊണ്ട് മലയാളികൾ ഐശ്വര്യത്തിന്റെ പുതുവർഷത്തിലേക്ക് കടക്കുന്നു. ഒരു വർഷത്തെ മുഴുവൻ പ്രതീക്ഷകളാണ് കണ്ണനെ പൊൻകണിയായി ഉരുളിയിൽ ഒരുക്കുന്നത്. ഗൃഹങ്ങളിൽ എന്ന പോലെ ക്ഷേത്രങ്ങളിലും വിഷുക്കണിയൊരുക്കുന്ന പതിവുണ്ട്. കണി കണ്ട ശേഷം കൈനീട്ടമാണ്. വർഷം മുഴുവൻ സമൃദ്ധി നേർന്നുകൊണ്ടാണ് കൈനീട്ടം നൽകുന്നത്. എല്ലാം കഴിഞ്ഞാൽ പിന്നെ വിഷുപ്പടക്കം. പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ഈ വിഷുപ്പുലരിയിൽ നന്മയുടെ വിഷുക്കണി വെളിച്ചം പടരട്ടെ. News desk Gramika.